എൻ്റെ മകളെ ഈ ടോപ്പ് ഫൈവിൽ എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും വളരെ സ്നേഹം നിറഞ്ഞ നന്ദി.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ കപ്പ് ജിന്റോ തൂക്കി ഗൈസ്, എല്ലാവരും ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ. എല്ലാം കപ്പ് അർഹതപ്പെട്ട കൈകളിൽ ലാസ്റ്റ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് കിട്ടി. ഉറപ്പിച്ചോ? ഉറപ്പിക്കാവോ? അങ്ങ് ഉറപ്പിച്ചോ എന്ന് തന്നെ പറയാം. അപ്പോ കപ്പ് കിട്ടി. അപ്പൊ നമ്മുടെ ജാഫറിക്കയുടെ ഒരു വോയിസ് ഞാനൊന്ന് കേൾപ്പിക്കാം. അതുപോലെ ഫാൻസിന്റെ രോദനം, ഏത് മുല്ല ഫാൻസിന്റെ രോദനവും ഞാനൊന്ന് കേൾപ്പിക്കാം. ചിരി ചിരി വന്നു എനിക്ക്, ചിരി വന്നാ ഞാൻ ചിരിക്കൂടെ? ചിരിക്കല പറക്കല. അപ്പൊ കപ്പ് അവസാനം അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തി. എല്ലാവരും മണ്ടനെന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് എടി റസ്മിനെ, ജാസ്മിനെ, ഗബ്രി, നീയൊക്കെ എല്ലാം കൂടി മണ്ടനെന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് നീയൊക്കെ അവനെ മണ്ടനെന്ന് പറഞ്ഞപ്പോൾ ലവൻ തൂക്കി കപ്പ്. ഇപ്പൊ ആര് മണ്ടൻ ആര് പൊട്ടൻ? ഏ ഇതാണ് ഇതാണ് മക്കളെ കർമ്മ, ഇതാണ് കർമ്മ. അപ്പോ അതൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് ഒഫീഷ്യലി കപ്പ് കിട്ടി എന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് അത് ചർച്ച ചെയ്യാം. അതിനു മുന്നേ നമ്മുടെ ജാഫറിക്ക ജാസ്മിൻ ഫാമിലി ആർമി ഗ്രൂപ്പിൽ അയച്ച ഒരു വോയിസ് ഞാനൊന്ന് കേൾപ്പിക്കാം. കേട്ടിട്ട് നമുക്ക് കുറച്ച് കേൾക്കാനുണ്ട്.
ഹായ്, എൻ്റെ മകളെ ഈ ടോപ്പ് ഫൈവിൽ എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും വളരെ സ്നേഹം നിറഞ്ഞ നന്ദി. Thank you. Eid Mubarak. ഇൻഷാ അല്ലാ ഇനി നമുക്ക് നമ്മളെല്ലാവരും ഓഡിയൻസാണ്, കണ്ടു തന്നെ അറിയാം. എന്തായാലും നമുക്ക് സന്തോഷം തന്നെയുള്ളൂ. നമ്മളെ സഹായിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും thanks, thank you very much.
Okay okay അത് നടക്കട്ടെ. എന്തായാലും ഒരച്ഛൻ മകൾ ടോപ്പ് ഫൈവിൽ കയറിയ സന്തോഷമൊക്കെ അറിയിച്ചു. ഓക്കെ വാട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ കിട്ടിയപ്പോൾ ഒന്ന് കേൾപ്പിച്ചു പോയെന്നുള്ളൂ. പക്ഷേ എന്റെ ജാഫറിക്ക, നിങ്ങള് ഗബ്രിയൊക്കെ ആയിട്ട് ഒന്നിച്ച് ഞാൻ ഒരു വീഡിയോ ഇന്നലെ കണ്ടായിരുന്നു സായിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ. ഏഹ് ഞാനത് റിയാക്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഏഹ് എന്താണ് ഗബ്രിയായിട്ടൊക്കെ ഇപ്പൊ ഒരു കൂട്ട്? ഗബ്രി ചീത്തയൊക്കെ വിളിക്കുന്ന വോയിസും കേട്ടായിരുന്നു, ഇപ്പൊ കൂട്ടായ? ഏഹ് അവൻ കാരണമാണ് മോള് തേഞ്ഞെന്ന് പറഞ്ഞു, ഇപ്പൊ അവനെ പിടിച്ച് അടുത്തിരിക്കണ്. എന്തൊക്കെ കാണണം, എന്താ കഷ്ടം. എന്തായാലും ആർമിയുടെ രോദനം കാണാം. എനിക്ക് അതാണ് ഒരു ഉഷാറ്, ആർമിയുടെ രോദനം കാണുമ്പോ. കേട്ടോക്കാം.
അപ്പൊ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഞാൻ ടോപ്പ് ടു ജാസ്മിൻ ആവണമെന്ന് അതി അങ്ങനെയെങ്കിലും അങ്ങനെയെങ്കിലും ജാ- ജാസ്മിൻ ടോപ്പ് ടു എങ്കിലും വരണമെന്ന് ആഗ്രഹിച്ചോണ്ടിരുന്ന.
കരയണുണ്ടോ അവൻ? ടോപ്പ് ടൂവില് ജാസ്മിൻ എത്താത്തതിന് അവന് കരച്ചില്ല, അവന് സങ്കട. ടോപ്പ് ടൂവില് എത്തൂല, അർജുനാണ് ടോപ്പ് ടു എന്ന് തോന്നുന്നു. ഓക്കെ, എത്തത്തില്ല, ടോപ്പ് ടു എങ്കിലും എത്തണമെന്ന്. ആദ്യം കപ്പടിക്കണമെന്നായിരുന്നല്ലോ രോദനം, ഇപ്പൊ എവിടെ പോയി കപ്പ്? എടാ, അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തൂ. അത് കുറച്ച് കഷ്ടപ്പെട്ടാലും കുറച്ച് കറങ്ങി തിരിഞ്ഞാലും അർഹതപ്പെട്ട കൈകളിലെ സത്യം എന്ന് പറയുന്ന സാധനം എത്തത്തുള്ളൂ. ചിലപ്പോൾ ആദ്യം ഈ പറയുന്ന പോലെ മണ്ടൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാം സമൂഹം ഉൾപ്പെടെ ചിലപ്പം തിരിഞ്ഞു കൊത്തിയെന്ന് വരും. അവസാനം അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തും. ബാക്കി
ഇപ്പോഴത്തേക്ക് അർജുൻ കയറി എന്നാ പറയുന്നത്.
മറ്റേ ദൈവത്തിന് കണ്ണും മൂക്കും ചെവിയൊന്നും ഇല്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്.
ഡേ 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 ദൈവത്തിന് നീയൊന്നും കുറ്റം പറയാതെ. ദൈവത്തിന് അറിയാം എന്താണ് എല്ലാ മനുഷ്യന്റെ ഉള്ളറിയാൻ പറ്റുന്ന ഒരു ഒരു എനർജിയാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്ന എനർജി. മനസ്സിലായ? ആ ദൈവത്തിന് എല്ലാ മനുഷ്യന്റെ ഉള്ളും അറിയാം. ഉം? നിന്റെയൊക്കെ ഉള്ളും എല്ലാം അറിയാം. അതുകൊണ്ട് ലാസ്റ്റ് ചിലപ്പോൾ ഈ പറയുന്ന പോലെ മണ്ടൻ എന്നൊക്കെ സമൂഹം അല്ലെങ്കിൽ ഈ പറയുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾ എന്തിന് ബിഗ് ബോസ് ഉൾപ്പെടെ മണ്ടൻ എന്ന് പറയുന്ന അവാർഡ് എടുത്ത് കൊടുക്കുമ്പോഴും ഈ പറയുന്ന പോലെ ദൈവത്തിനറിയാം അവൻ ആരാ എന്താ ഏതാന്നൊക്കെ, ഏത് കൈകളിൽ എത്തേണ്ടത് എത്തണം എന്നൊക്കെ ദൈവത്തിനറിയാം. മനസ്സിലായ? ദൈവത്തിനാണ് കണ്ണും മൂക്കും വായും എല്ലാം ഉള്ളത്. നിനക്കൊക്കെയാണ് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇല്ലാത്തത്.
ഇത്രയും ഒരു ആള് കഷ്ടപ്പെട്ടിട്ടും ദൈവത്തിന് അതുപോലും കാണാൻ പറ്റിയില്ല.
ദൈവമെല്ലാം കണ്ടു. നിനക്കൊക്കെയാണ് ഇത്രയും ആഭാസങ്ങൾ ഇത്രയും അപരാധങ്ങളും കാണിച്ചിട്ട് നിനക്കൊക്കെയാണ് കണ്ണും മൂക്കും വായും പല്ലും ഒന്നും ഇല്ലാത്തത്.
പിന്നെ എനിക്ക് തോന്നുന്നത് അർജുനെ ജയിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടാവാം. പക്ഷെ ജിന്റോയ്ക്ക് കുറച്ചുകൂടെ ഫാൻസ് കൂടുതലുള്ളത് കൊണ്ടും പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് കൊണ്ടുമായിരിക്കാം ജിന്റോയെ ജയിപ്പിച്ചിട്ട് അർജുന് സെക്കൻഡ് പൊസിഷൻ കൊടുക്കുന്നത്.
ഫാൻസ് പവർ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറയാൻ എനിക്ക് അറിയാലോ, ജിന്റോയ്ക്ക് തന്നെയാണ് ഫാൻസും കാര്യങ്ങളും. ഞാൻ എൻ്റെ ലാസ്റ്റ് വോട്ടുകളെല്ലാം ജിന്റോയ്ക്ക് തന്നെയാണ്. ലാസ്റ്റ് ഘട്ടം എന്ന് വെച്ചാൽ ഇപ്പോൾ അല്ല, കുറച്ച് മുൻ മുന്നേ മുതൽ വോട്ട് ജിന്റോയ്ക്കാണ് ഞാൻ ഇട്ടത്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് അതൊന്ന് ഫീൽ ചെയ്തതാ. ഒരു ഒരു ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോയ്ക്കകത്ത് നിർത്തിയിട്ട് മണ്ടൻ, അതെനിക്കങ്ങ് കൊണ്ടടാ, അതെനിക്ക് കൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജിന്റോ ഇത്രയും സപ്പോർട്ട് ചെയ്തത്. എല്ലാവരും ഒറ്റപ്പെടുത്തിയും ഒരു മണ്ടൻ. എനിക്ക് ആ ലേബൽ എനിക്കത് എനിക്കത് കണ്ട അന്ന് കേട്ട അന്ന് മുതൽ എനിക്ക് ആ സാധനം എനിക്ക് വിഷമായി ആരെക്കാളും ആ സാധനം. അതുകൊണ്ട് ഞാൻ അന്ന് തന്നെ ഉറപ്പിച്ചു കപ്പ് ജിന്റോയ്ക്ക് കിട്ടണം, ഏറ്റവും കൂടുതൽ അർഹതയുള്ളതും ജിന്റോ ആണ്. ഞാൻ അന്ന് തന്നെ അത് വിധി എഴുതി. കാരണം ബാക്കി എല്ലാ അഹങ്കാരത്തിന്റെ കൈയും കാലും മൂക്കും വെച്ച് നടക്കുമ്പോൾ he deserve the cup.
Jasmine തന്നെയാണ് സെക്കൻഡ് പൊസിഷൻ വരേണ്ടതെന്ന് എല്ലാ യൂട്യൂബ് റിവ്യൂവറിനും എല്ലാവർക്കും അറിയാം, എല്ലാ ജനങ്ങൾക്കും അറിയാം.
എവിടെ അറിയാം? ഒരിക്കലുമില്ല. ഈ അഞ്ചാം ഇത് ആ സ്ഥാനത്ത് വന്നാൽ പോലും ഞാൻ അർഹതയുണ്ടെന്ന് പറയില്ല. കാരണം ഒരു സൊസൈറ്റിക്ക് കൊടുക്കാൻ പാടില്ലാത്ത മെസ്സേജുകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അർഹതപ്പെട്ട ഒരു പൊസിഷനിലാണ് ജാസ്മിൻ വന്നതെന്ന് പോലും ഞാൻ പറയത്തില്ല. മനസ്സിലായ? അവനൊക്കെ അങ്ങ് മെഴുകുവാടം.
ഇതേപോലത്തെ ഒരു വാഴ ലാലേട്ടന്റെ ഒരു സൈഡിൽ നിൽക്കുന്നു എന്ന് പറയുന്നതിൽ തന്നെ അപമാനമാണ്.
അപമാനമാണ് നിന്നെയൊക്കെ പോലെയുള്ള വാഴകള് ഈ പടുവാഴകൾക്ക് വേണ്ടിയിട്ട് കിടന്ന് സംസാരിക്കുമ്പോൾ. മനസ്സിലായ? ഏഹ് ചിന്റോ വാഴ, നിനക്കൊക്കെ നാണമുണ്ടോ ഇങ്ങനെ പറയാൻ? He deserve it. ഞാൻ പറയാം, ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം അഭിഷേകിനാണ് എൻ്റെ ഒരു കണ്ണിൽ കാഴ്ചപ്പാടിൽ അവിടെ അർഹതയുള്ള രണ്ടാം സ്ഥാനം. മനസ്സിലായ? പക്ഷെ അർജുന് കിട്ടി. Is not deserve in the second place എന്നേ ഞാൻ പറയത്തുള്ളൂ.
വളരെ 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 ഒരു വിലയില്ലാതായിപ്പോയി.
കോഴ്സ് പി ആർ തന്നെയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. പി ആർ ഉണ്ടെങ്കിലേ നമുക്ക് ഇന്ന് ഫസ്റ്റ് സീസൺ സെക്കൻഡ് സീസൺ ഒഴിച്ച് ബാക്കി സീസണുകളിലൊക്കെ ജയിക്കണമെങ്കിൽ പി ആർ വേണം.
പി ആർ വേണം. നിന്റെയൊക്കെ മുല്ലൊക്കെ ഒമ്മാതിരി പി ആർ ആയിരുന്നല്ലോ, എന്നിട്ട് എന്തിടെ കപ്പ് കിട്ടിയില്ലട്ടെ? ഇത്രയും പി ആർ കിടന്നിട്ട് നിന്റെ മുല്ലൊക്കെ ഒന്നും കപ്പ് കിട്ടിയില്ലേ? ഉം എവിടെ പോയി നിങ്ങളുടെ പി ആർ?
പി ആർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ.
ആര് പറഞ്ഞു പി ആർ ഉണ്ടെങ്കിലേ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ, സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ? നിനക്കൊക്കെ ബോധമില്ലടാ. ഒരിക്കലുമല്ല, ഞാൻ അതിൽ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. നമ്മൾ ജെനുവിൻ ആണോ, ജെനുവിൻ ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന് എന്താണ് അവൻ കാണിക്കേണ്ട ക്വാളിറ്റി എന്ന് അവൻ വ്യക്തമായ നിലപാടുകളോടെ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ വരും. അവിടെ ഒരു പി ആറും വേണ്ട. ജനങ്ങൾ സത്യസന്ധരായും ബോധവും വ്യക്തതയുള്ള ജനങ്ങൾ വരും കൈ പിടിച്ച് താങ്ങാൻ. അതേ ജിന്റോയ്ക്ക് കിട്ടിയിട്ടുള്ളൂ.
ജാസ്മിൻ ഇല്ലാതെ പോയത് അതാണ്. കാരണം ജാസ്മിന്റെ ഇൻസ്റ്റാ പേജ് ഒന്നും ആരും ഫോളോ ചെയ്യുന്നില്ല, ഒരു വീഡിയോ ഒരു പോസ്റ്റോ ഒന്നും ഇട്ടിട്ടില്ല. ആ ആകെ ഇട്ടിട്ടുള്ളത് ജാസ്മിൻ കയറിയതാണ്. അതായത്
എന്തോന്ന് ഇൻസ്റ്റാ, എന്തോന്ന് പോസ്റ്റ്, എടാ പോടാ തള്ളാതെ എണീറ്റിരുന്ന്. നീയൊക്കെ ജാസ്മിൻ കൊടുത്തുള്ള പി ആർ ആർമി സപ്പോർട്ടുകൾ വേറെ ആർക്ക് ഏത് കണ്ടസ്റ്റന്റാണ് അവിടെ കിട്ടി? അർജുനോലും കിട്ടിയിട്ടില്ല. സീരിയസ്ലി പറയാം, ജാസ്മിന് കൊടുത്ത പോലത്തെ ഒരു ഹൈപ്പും പി ആറും എല്ലാം അന്ധതയും കൂടി മിക്സ് ചെയ്ത് ഏത് കണ്ടസ്റ്റന്റിനാണ് അവിടെ കിട്ടിയിട്ടുള്ളത്? ഒറ്റ കണ്ടസ്റ്റന്റിനെ പോലും കിട്ടിയിട്ടില്ല. അമ്മാതിരി ലെവലാണ് നീയൊക്കെ ഹൈപ്പ് കൊടുത്തു വിട്ടത്. അമ്മാതിരി പി ആർ പി ആർ എന്ന് വെച്ചാൽ ഇവിടെ എന്ത് ചെയ്താലും എന്ത് കോപ്പറേറ്റ് ചെയ്താലും എല്ലാവരും മറ്റേ ബി ജി എമ്മും കയറ്റി സങ്കടത്തിൻ്റെ ആണ് സങ്കടം, മാസിൻ്റെ ആണ് മാസ്. പി ആർ പണിയെടുത്ത പോലത്തെ പണി വേറെ ഇല്ല. അവളുടെ ഒഫീഷ്യൽ പേജിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാം ചെയ്യേണ്ടത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പി ആർ വർക്ക്. കഷ്ടം.
മോഹൻലാലുമായിട്ട് സംസാരിച്ച് വീണത് കയറുന്നതിന് മുന്നേ ഉള്ള മോഹൻലാലുമായിട്ടുള്ള ഫോട്ടോ ഒഴിച്ച് വേറെ ഒന്നും ഇട്ടിട്ടില്ല. പക്ഷെ ബാക്കിയുള്ളവർക്കൊന്നും അങ്ങനെയല്ല. അതൊക്കെ പി ആർ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇത്രയും പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അത് അവളുടെ വിജയം തന്നെയാണ്, നമ്മുടെ വിജയം തന്നെയാണ്.
ഇത് നിന്റെയൊക്കെ പി ആറിന്റെയും അന്ധ വോട്ടും ഫേക്ക് വോട്ടും കൊണ്ടാണ് ഇത്രയും നാളവിടെ പിടിച്ചിരുന്നത്. അല്ലെങ്കിൽ ഇതിനു മുമ്പേ കൂടും കുടുക്ക എടുത്തിട്ട് പോവായിരുന്നു. കാരണം ജെന്യുവൻ ആയിട്ടുള്ള ജനങ്ങൾ ലവക്ക് വോട്ട് ചെയ്യത്തില്ല. കാരണം അമ്മാതിരിയടാ, അത്രയും ഹെയ്റ്റാണ് അവൾ പിടിച്ച് പറ്റിയിട്ടുള്ളത്. മനസ്സിലായ? ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് എത്രത്തോളം ജനങ്ങളുടെ വെറുപ്പ് സ്വീകരിക്കാം, എത്രത്തോളം ജനങ്ങളുടെ വെറുപ്പ് കൂട്ടി വെക്കാം എന്നുള്ളതിന് ഒറ്റ ഒറ്റ ടാഗ് ലൈനാണ് അവൾ എടുത്തു വച്ചിട്ടുണ്ടായിരുന്നത് അവിടെ. അതുകൊണ്ട് തന്നെ ജെന്യുവൻ ആയിട്ടുള്ള ജനങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല. എന്നെ ഒരുപാട് കോണ്ടാക്ട് ചെയ്തിട്ടുള്ള ഓരോ അമ്മമാരാണ്, ഓരോ അമ്മമാര്, ഓരോ സ്ത്രീകൾ, ചേച്ചിമാരൊക്കെയാണ് എന്നെ കൂടുതൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ജാസ്മിൻ്റെ ഈ ഗെയിമിനെ പറ്റിയിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഞാൻ വോയിസുകൾ വെച്ചിട്ടൊക്കെ ഉള്ളത് ഒരുപാട് പേര്. അത് കുറച്ച് പക്വതയും കാര്യങ്ങളും ഉള്ളതാണ്. അല്ല നിന്നെയൊക്കെ പോലെ സ്കൂളിൽ മറ്റേ ബെല്ലടിച്ചപ്പോൾ ഇറങ്ങി ഓടിയ പിള്ളേരല്ല. പിള്ളേരെ കൊച്ചിലെ പിള്ളേർക്കൊക്കെ വലിയ സെറ്റപ്പ് ഒന്നും കാണൂല, നിലപാടുകളോ ഒന്നും വ്യക്തമായിരിക്കില്ല. അവരെന്തെങ്കിലും കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകും. ഞാനും അങ്ങനെ ആയിരുന്നു. അതുപോലെ നീയൊക്കെ സ്കൂൾ വിട്ടപ്പോൾ ബെല്ലടിച്ച ടീമുകളാണ് പി ആർ വർക്ക് ഏറ്റെടുത്തോണ്ടുള്ള വിഷയം മാത്രമേ ഉള്ളൂ ആർമി. മനസ്സിലായ? അല്ലാതെ ജെന്യൂൻ ആയിട്ടുള്ള ബോധവും വിവരവും അത്യാവശ്യം പക്വതയും കാര്യങ്ങളും ഉള്ള ആൾക്കാരൊരിക്കലും ഈ പറയുന്ന മുല്ലയെ സപ്പോർട്ട് ചെയ്യത്തില്ല. അതങ്ങനെ തന്നെയായിരുന്നു. അതല്ലാതെ ഇനിയിപ്പം നമ്മൾ ഇനിയിപ്പം വന്നിരുന്ന് നമ്മളൊക്കെ മുല്ലയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് നമുക്ക് ചീത്തവിളിയേ കിട്ടത്തുള്ളൂ. മനസ്സിലായി? അല്ലാണ്ട് ഈ പറയുന്ന പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചെന്ന് വെച്ചാൽ അത് കണ്ടു, ഓ അവൻ സപ്പോർട്ട് ചെയ്യില്ലേ, അതുകൊണ്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാന്നൊന്നും ഒരു ജനങ്ങളും വരില്ല. അവർക്ക് അവരുടേതായ നിലപാടുകൾ എപ്പോഴും വ്യക്തമാണ്. അല്ലാതെ നമ്മൾ പറഞ്ഞെന്ന് വെച്ചിട്ട് ഒരിക്കലും ജനങ്ങൾ ജനങ്ങളുടെ ഒപ്പീനിയനിലൊന്നും മാറത്തില്ല. ഞങ്ങൾ പറയുന്നത് അതേ ഒപ്പീനിയനിൽ അവരെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അവരെ ഏറ്റെടുക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ അവർ അവർക്കൊരു മനസ്സിലൊരു ഒപ്പീനിയൻ കാണും, ഒരു വിഷയം കാണുമ്പോൾ ആ ഒപ്പീനിയൻ ആണ് നമ്മൾ പറയുന്നതെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ റിജക്ട് ചെയ്യും. അതാണ് സംഭവിക്കുന്നത്. നമ്മളും അവരും സെയിം ഒപ്പീനിയൻ, ജനങ്ങൾ കണ്ടുവന്ന് ഇരിക്കുന്ന ഓഡിയൻസിന് സെയിം ഒപ്പീനിയൻ ആയതുകൊണ്ടാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇതിനു മുമ്പേ തൂക്കി എറിയുമായിരുന്നു. മനസ്സിലായോ? അല്ലാണ്ട് ഈ പറയുന്ന പോലെ ജിന്റോയ്ക്കല്ല പി ആർ. നിന്നൊക്കെ എത്ര പി ആർ അടിച്ചിട്ടും ജനങ്ങളുടെ സത്യസന്ധമായ ജനങ്ങളുടെ വോട്ട് ഈ പറയുന്ന മുല്ലയ്ക്കോ ആർക്കും കിട്ടിയില്ല. അത് ജിന്റോയ്ക്ക് തന്നെ കിട്ടിയില്ല, അവൻ തന്നെ കപ്പടിച്ച്. Okay, bye.